ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ബർഗറാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Chicken Burger നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുകളിലുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതേ ഞാനിവിടെ ആദ്യമായിട്ട് ബോൺലെസ് ചിക്കനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതേ ഇവിടെ 3 ബർഗറിനുള്ള ബണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് ബണ്ണ് വേണോ എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ദേ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മുടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. ഞാനിവിടെ ഒരു 3 ബർഗർ ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇവിടെ ക്വാണ്ടിറ്റീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോൺലെസ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിൽ നിന്ന് എല്ല് തിരിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ദേ അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ തന്നെ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം തന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിയിലയും അതുപോലെ തന്നെ നാരങ്ങാ നീരുമാണ്. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു മിക്സ് തന്നെ നമ്മൾ മൂന്നായിട്ട് ബോളായിട്ട് ഉരുട്ടി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ 3 ബർഗറാണ് ഉണ്ടാക്കുന്നത്. സോ ഞാനിത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതേ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും ആകത്തക്ക വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ ജസ്റ്റ് ഒന്ന് ബട്ടറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ എല്ലാ മൂന്നെണ്ണവും ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത സൈഡും ജസ്റ്റ് ഒന്ന് ബട്ടറിൽ മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ രണ്ട് സൈഡും റെഡിയായി. അപ്പോൾ നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി നമ്മുടെ ചിക്കൻ 3 ബോളാക്കിയത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് അമർത്തിയിട്ട് ഇട്ട് കൊടുക്കുക ബട്ടറിൽ. എന്നിട്ട് ഇതേ ഒരു സ്പാച്ചുല കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ആ ബർഗറിൻ്റെ അകത്ത് ഇരിക്കാൻ പാകത്തിന് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ചിടുക. ഇത് നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നായിട്ട് വരും. നോർമലി നമ്മൾ ചിക്കൻ വേവിക്കാൻ എടുക്കുന്ന സമയമൊന്നും വേണ്ടി വരത്തില്ല. അപ്പോൾ ഇത് നമ്മളിതേ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ടൈം കൊണ്ട് ഞാനിവിടെ ആ ഒരു ബന്നിൻ്റെ അകത്ത് വരുന്ന സൈഡിലെല്ലാം മയോണൈസ് ചേർത്ത് വെച്ചു. പിന്നെ അതേ 3 ചീസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടെടുത്ത് നമ്മുടെ ആ ഒരു ബന്നിൻ്റെ താഴെ വരുന്ന പീസിൻ്റെ മുകളിലത്തേക്ക് എടുത്ത് വെക്കുക. മൂന്നും അതുപോലെ തന്നെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മുന്നേ നമ്മുടെ ചീസ് കാണിച്ചില്ലേ, ആ ഒരു ചീസ് എടുത്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക.
അതിനുശേഷം അതിന് മുകളിലായിട്ട് ഞാനിവിടെ തക്കാളിയും അതുപോലെ തന്നെ സവോളയും റൗണ്ടിൽ കട്ട് ചെയ്തത് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായി കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ മുകളിൽ വെക്കുന്ന ആ ഒരു ബർഗറിൻ്റെ പീസും കൂടെ എടുത്ത് വെച്ച് കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇപ്പം ഈ ചിക്കൻ ചെയ്തെടുത്ത അതിൽ തന്നെ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു ഈ മൊത്തം പീസ് നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചൂടാക്കുക. അടി കരിഞ്ഞു പോയല്ലോ, സോ നമ്മൾ പെട്ടെന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ബർഗർ ഇവിടെ തയ്യാറാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.